BJP India രാജ്യത്ത് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് എന്താ? BJP India രാജ്യത്ത് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് ഹിന്ദുത്വ എന്നാണ്. ഹിന്ദു മതത്തെക്കുറിച്ചുള്ള ഹിന്ദുത്വം. ആദ്യം ജനങ്ങളെ മുന്നിൽ പറയേണ്ടത് ഹിന്ദുത്വം എന്ന് പറയുന്നത് ഹിന്ദു മതമല്ല, ഇന്ത്യയുടെ പാരമ്പര്യമല്ല ഹിന്ദുത്വം, ഇന്ത്യയുടെ ചരിത്രമല്ല ഹിന്ദുത്വം. ഇന്ത്യയിൽ നിന്ന് അതിന് വ്യത്യസ്തമാണത്. ഇപ്പം BJP ഹിന്ദുത്വമാണ് ഇന്ത്യയുടെ ദേശീയത എന്ന് വരുത്തി തീർക്കാൻ പോവാണ്. അപ്പോൾ കോൺഗ്രസ് ഫോക്കസ് ചെയ്യുന്നത് എന്താ? ഒന്ന്, ഇന്ത്യയുടെ ദേശീയതയെക്കുറിച്ച് ഏറ്റവും കൂടുതൽ പറയാൻ പറ്റുന്നൊരു പാർട്ടി കോൺഗ്രസ്സാണ്. അപ്പോൾ കോൺഗ്രസ് ജനങ്ങളോട് പറയേണ്ടത് നമ്മുടെ രാജ്യത്തിൻ്റെ ഒന്ന്, ഇന്ത്യ രാജ്യം നിലനിൽക്കണമെങ്കിൽ വേണ്ട പ്രത്യയശാസ്ത്രങ്ങൾ മുന്നോട്ട് വെച്ചതും ജനങ്ങളെ പഠിപ്പിച്ചതും കോൺഗ്രസ് ആയിരുന്നു. അതൊന്ന് മതേതരത്വം, ജനാധിപത്യം, ഇന്ത്യയുടെ ദേശീയ ബോധം. ഇതിന്ന് വേറൊരു നറേഷൻ കൊടുത്ത്, നറേറ്റീവ് കൊടുത്ത് ചരിത്രം മാറ്റിക്കുറിച്ച് ഇന്ത്യയുടെ ദേശീയത എന്ന് പറയുന്നത് കോൺഗ്രസ് വിഭാവനം ചെയ്യുന്ന, അല്ലെങ്കിൽ രാജ്യത്ത് കോൺഗ്രസ് എന്നല്ല, രാജ്യത്ത് ഇത്രയും നാൾ വളർത്തിക്കൊണ്ടുവന്ന ദേശീയതയല്ല, അതിന് മറ്റൊരു ദേശീയതയാണ് ഇന്ത്യയുടെ ദേശീയത എന്ന് വളർത്താനും ഇന്ത്യയുടെ മതേതരത്വ മൂല്യങ്ങളിൽ പോലും വെള്ളം ചേർത്തുകൊണ്ട് മറ്റൊരു നറേറ്റീവിലൂടെ ഇന്ത്യൻ മതേതരത്വത്തിന് വ്യാഖ്യാനം നൽകാവുന്ന ഒരു കാലഘട്ടത്തിലൂടെ BJP മുന്നോട്ട് പോകുന്നത്.